സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട കേസുകൾ നടത്താൻ ഗവർണർക്ക് സർവകലാശാല ഫണ്ട് നൽകണ്ട എന്ന് സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റിലെ CPIM MLA-മാർ. സിൻഡിക്കേറ്റ് യോഗം ചേരാതെ പണം നൽകരുതെന്ന് കാട്ടി ഇവർ കത്തയച്ചു. ഇതിനിടെ സ്ഥിരം VC നിയമനത്തിൽ ഗവർണർക്ക് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടു.
കേസുകളുടെ നടത്തിപ്പിന് ചെലവായ തുക 11 ലക്ഷം നൽകണമെന്നാവശ്യപ്പെട്ടാണ് രാജ്ഭവൻ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകൾക്ക് കത്തയച്ചത്. രണ്ട് സർവകലാശാലകളും 5.5 ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് CPIM. സിൻഡിക്കേറ്റിന്റെ അനുമതിയില്ലാതെ ചാൻസലർ ആവശ്യപ്പെട്ട തുക പാസാക്കുകയോ അനുവദിക്കുകയോ ചെയ്യരുത് എന്ന് കാട്ടി CPIM MLA-മാരായ IB Satheesh, Sachin Dev എന്നിവർ KTU VCക്ക് കത്തയച്ചു. ഏതെങ്കിലും തരത്തിൽ പണം അനുവദിച്ചാൽ നടപടി ചട്ടവിരുദ്ധമായും വ്യക്തിഗത ബാധ്യതയായും കണക്കാക്കുമെന്നും കത്തിൽ പറയുന്നു. ഇതോടെ വീണ്ടും ഒരു സർക്കാർ governor പോരിന് കൂടി കളം ഒരുങ്ങുന്നു എന്ന സൂചനയാണ് വന്നിരിക്കുന്നത്. ഇതിനിടെ സ്ഥിരം VC നിയമനത്തിൽ ഗവർണർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയും നേരിട്ടു. ഗവർണറുടെ ഉപഹർജി അടിയന്തരമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. നടപടിക്രമങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിവാക്കണമെന്ന ആവശ്യമാണ് കോടതി പരിഗണിക്കാൻ വിസമ്മതിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.